ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു unboxing ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന unboxing Xiaomi 14 Ultra. അപ്പോൾ Xiaomi നമ്മളെ സിംഗപ്പൂരിലേക്ക് ഇൻവൈറ്റ് ചെയ്യണ്ടായി Xiaomi 14 Ultraൻ്റെ camera capabilities explore ചെയ്യാനും അതിനൊപ്പം തന്നെ അവരൊരു ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അതായത് ഈ ക്യാമറ എത്രത്തോളം എന്താ പറയുക അടിപൊളി എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ക്യാമറയിൽ തരുന്നത് എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പ്. അതിൽ നമുക്ക് തന്ന ഡിവൈസാണ് Xiaomi 14 Ultra. അപ്പോൾ നമുക്കിത് ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം ഇവിടുന്ന് തന്നെ unboxing ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 3 ദിവസം 4 ദിവസമായിട്ട് ഒരുപാട് ഫോട്ടോ സാമ്പിൾസ് എടുക്കുകയുണ്ടായി. അപ്പോൾ അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുകയാണ്. വളരെ കേപ്പബിളായ ഒരു ക്യാമറയാണ് Xiaomi 14 Ultra. നമുക്കറിയാലോ 1 ഇഞ്ച് സെൻസറാണ് വരുന്നത്, സോണി സെൻസറാണ്. അതിനൊപ്പം തന്നെ Summilux, Leica Summilux sensors ആണ്, ലെൻസസ് ആണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് അപ്പേർച്ചർ വാല്യൂസ് ഉണ്ട്. ഇത് വേരിയബിൾ അപ്പേർച്ചറാണ്. 1.6 മുതൽ അപ് ടു 4 വരെ നിങ്ങൾക്ക് സ്റ്റെപ്ലെസ് വേരിയബിൾ അപ്പേർച്ചർ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് റെഗുലർ പോർട്രേറ്റ് മോഡ്സ് ഉണ്ട്. 75 mm, 50 mm, 35 mm, 23 mm. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫംഗ്ഷനാലിറ്റീസ് ഉള്ള ഒരു ക്യാമറയാണ്. അതിനൊപ്പം തന്നെ നമുക്കറിയാം സ്നാപ്ഡ്രാഗൺ 8 Gen 3 എല്ലാം തന്നെ കിടിലൻ ഹാർഡ്വെയർ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. നമ്മുടെ കയ്യിൽ രണ്ട് വേരിയൻ്റ് ഉണ്ട്, ബ്ലാക്ക് വേരിയൻറ്റും വൈറ്റ് വേരിയൻറ്റും ഉണ്ട്. ഈ രണ്ട് കളേഴ്സുമാണ് ഇന്ത്യയിൽ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് വളരെ ക്വിക്കായിട്ട് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത് പുറത്തുനിന്നുള്ള unboxing ആയതുകൊണ്ട് നമുക്ക് ചില ലിമിറ്റേഷൻസിൻ്റെ എല്ലാ കാര്യങ്ങളും, ഫോർ എക്സാമ്പിൾ സ്പീക്കർ ക്വാളിറ്റിയും അതേപോലെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എല്ലാം തന്നെ കാണിക്കാൻ സാധിക്കില്ല. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് വളരെ ക്വിക്കായിട്ട് ഇതിൻ്റെ ഒരു unboxing ചെയ്യാം. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതാണ് box packaging. Xiaomi 14 Ultra co engineered with Leica, Hyper OS ആണ് പവർ ചെയ്തിരിക്കുന്നത്. ഇത് ആക്ച്വലി ഇന്ത്യൻ യൂണിറ്റ് അല്ല കേട്ടോ, ഇത് നമുക്ക് കിട്ടിയ സിംഗപ്പൂർ യൂണിറ്റ് ആണ്. 16 GB റാമും 512 GB റാമുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാം Hi-Res audio support, Dolby Atmos, Dolby Vision, IP68, ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും തന്നെ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ Xiaomi 14 Ultra നമുക്കൊന്ന് തുറക്കാം. മീൻ്റെ ലോഗോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബോക്സാണ് കിട്ടുന്നത്. ഈ ബോക്സിനകത്ത് നമുക്ക് design by Xiaomi, SIM ejector pin, ഒരു മാനുവലാണ്, പിന്നെ നമുക്ക് ഒരു കേസാണ്. ഈ കേസ് എനിക്ക് പെർട്ടിക്കുലർലി ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ബ്ലാക്കിൻ്റെ കൂടെ നല്ലൊരു സോളിഡ് ഫിനിഷ്, അതുകൊണ്ടില്ലേ ഫിനിഷ് ഉണ്ട്, ഷവോമിൻ്റെ ബ്രാൻഡിങ് കാണാം. നല്ലൊരു സോളിഡ് കേസാണ്. സത്യം പറഞ്ഞാൽ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസിലൊക്കെ ഇത്രയും നല്ല കേസ് വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നല്ലൊരു കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വരുന്നത് ഡിവൈസാണ്. ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് കിട്ടുന്ന ഒരു charging കേബിളാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു 90 വാട്ട് അഡാപ്റ്ററാണ്. ഇത്തവണ 120 ഇല്ല, 90 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരും. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Xiaomi 14 Ultra. ക്യാമറയിലെ ഏറ്റവും വലിയ ഒരു സംഭവം തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിവിടെ കാണാം ക്യാമറ ലെൻസ് കണ്ടില്ലേ, ഇത് 4 ക്യാമറാസാണ്. 4 50 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. ഇതിൻ്റെ ക്യാമറേൻ്റെ ഇത് കണ്ടോ, തിക്നെസ് നോക്കി, ഇത് അറൗണ്ട് 9.2 mm തിക്കേ ഉള്ളൂ. പക്ഷേ ഈ ക്യാമറേൻ്റെ യൂണിറ്റാണ് ആക്ച്വലി ഇത്. ഇതൊരു വളരെ എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ് ക്യാമറ സ്ട്രക്ചറാണ്. ഫ്ലോട്ടിംഗ് telephoto ഉണ്ട്, അതിനൊപ്പം തന്നെ വേരിയബിൾ സ്റ്റെപ്ലെസ് അപ്പേർച്ചർ ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് ഫംഗ്ഷനാലിറ്റീസ് വരുന്ന Leica ബ്രാൻഡഡ് ആണ്. ഇവിടെ ഫ്ലാഷും കാണാം. അതിനൊപ്പം തന്നെ ഇവിടെ ഷോമീൻ്റെ ബ്രാൻഡിങ് കാണാം. നല്ലൊരു വീഗൻ ലെതർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പവർ ആൻഡ് വോളിയം കീസ് കാണാം. ഇവിടെ കംപ്ലീറ്റ്ലി മെറ്റൽ ചാസിയാണ്, വളരെ സ്ട്രോങ് ആണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ആക്ച്വലി ഷോമീൻ്റെ തന്നെ ഒരു ഷീൽഡ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അവരെന്നെ വളരെ 10x drop protection ഉള്ള ഒരു ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ സ്പീക്കർ യൂണിറ്റ് കാണാം. താഴെ നമുക്ക് USB Type-C port, SIM tray, അതിനൊപ്പം തന്നെ വീണ്ടും ഒരു സ്പീക്കർ യൂണിറ്റ് കാണാം. അപ്പോൾ ഇത്രയാണ് design language. In display finger print സ്കാനാണ്, of course അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അറൗണ്ട് 220 ഗ്രാംസിൻ്റെ അടുത്താണ് വരുന്നത്. അത്രയ്ക്കൊരു ഹെവി ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം നല്ലൊരു ഫോം ഫാക്ടറും കൂടിയുണ്ട്. ഈ ക്യാമറ യൂണിറ്റ് ഡെഫിനറ്റ്ലി അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമെങ്കിലും അതൊക്കെ നമുക്ക് ആ ഒരു വെയിറ്റ് അത്രയ്ക്ക് തോന്നില്ല, കാരണം ഈ ഒരു വെയിറ്റ് ബാലൻസ് നല്ലോണം കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു 2K AMOLED display ആണ്, 120 Hz refresh rate ആണ്. എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. HDR10+ support ഉണ്ട്, ഡോൾബി വിഷൻ ഉണ്ട്, അതേപോലെ വളരെ നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ നല്ലതാണ്. അതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോമീൻ്റെ ഷീൽഡ് ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കേർവ് ഡിസ്പ്ലേ ഇഷ്ടപ്പെടുന്നവർക്ക് കേർവ്ഡും ഉണ്ട്, ഫ്ലാറ്റ് ഡിസ്പ്ലേ ഇഷ്ടപ്പെടുന്നവർക്ക് ഫ്ലാറ്റുമാണ്. കാരണം എന്താ വെച്ചാൽ മെജോറിറ്റി ഫ്ലാറ്റാണ്. ഈ 4 എഡ്ജ് മുകളിലും താഴെയും സൈഡ്സിലും 4 എഡ്ജും കേർവ്ഡാണ്. അതുകൊണ്ട് തന്നെ കേർവ് ഡിസ്പ്ലേ ഇഷ്ടപ്പെടുന്നവർക്ക് അതും ഉണ്ട്, എന്നാൽ ഫ്ലാറ്റ് ഡിസ്പ്ലേ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ഫ്ലാറ്റുമാണ്. അപ്പോൾ രണ്ടുപേർക്കും ഒരു സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് തന്നെ ഡിസ്പ്ലേ എന്ന് പറയാം. വളരെ മനോഹരമായ ഡിസ്പ്ലേ, നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂയിങ് എക്സ്പീരിയൻസ് ആണെങ്കിലും മൂവീസൊക്കെ വാച്ച് ചെയ്യാനാണെങ്കിലും എല്ലാത്തിലും തന്നെ വളരെ മികച്ച ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഹൈപ്പർ OS ആണ് വരുന്നത്. കണ്ടില്ലേ, ഹൈപ്പർ OS നമുക്ക് കിട്ടിയിരിക്കുന്നത് 512 GB variant ആണ്. ഹൈപ്പർ OS 1.0.24 ആണ്. ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യൻ വേരിയൻ്റ് ആണ് ഫ്ലാഷ് ചെയ്തിരിക്കുന്നത്, കാരണം ഇതിൽ ഇന്ത്യൻ വേരിയൻ്റ് ആണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയ ഡിവൈസ് ആക്ച്വലി ഇന്ത്യൻ റീറ്റെയിൽ യൂണിറ്റോ അല്ലെങ്കിൽ റിവ്യൂ യൂണിറ്റോ അല്ല. പിന്നെ ഹൈപ്പർ OSൻ്റെ കാര്യം പറയുന്നത് വെച്ചാൽ ഇവിടെ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും കിട്ടുന്നുണ്ട്. ഷോമിൻ്റെ റെഗുലർലി കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അഡീഷണൽ ഓപ്ഷൻസ്, അങ്ങനത്തെ കസ്റ്റമൈസേഷൻ, നമുക്കറിയാലോ വാൾപേപ്പറും ലോക്ക് സ്ക്രീനെല്ലാം കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ Xiaomi 14-ൻ്റെ അൺബോക്സിങ്ങിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ആ ഫീച്ചേഴ്സൊക്കെ തന്നെ ഇവിടെയുണ്ട്. പിന്നെ എന്താ പറയുക, നല്ലൊരു യു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ബ്ലോട്ട് വേസ് ഒന്നും കാര്യമായില്ല, ഇതൊക്കെ കുറേയൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താട്ടോ. ഇതൊന്നും ബ്ലോട്ട് വേസ് ആയിട്ട് വരുന്നതല്ല, ഇതെല്ലാം തന്നെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താൽ. മേ ബി ഫോൺ പേ ഉണ്ടെന്ന് പറയാം, ഫോൺ പേയും നെറ്റ്ഫ്ലിക്സും ഉണ്ട്, ബാക്കിയെല്ലാം തന്നെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്സാണ്. അപ്പോൾ ഇതിനകത്ത് ബ്ലോട്ട് വേസ് ഒന്നുമില്ല. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിൽ കണ്ടില്ലേ, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. കാര്യമായ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. പിന്നെ ആപ്പ് സ്വിച്ചിങ് ഒക്കെ വളരെ നല്ല ഫാസ്റ്റ് എക്സ്പീരിയൻസ്, കാരണം സ്നാപ്ഡ്രാഗൺ 8 Gen 3 ആണല്ലോ വരുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു കോംപ്രമൈസും ഇല്ല. പിന്നെ LPDDR5X RAM, UFS 4.0 സപ്പോർട്ടുമാണ്. പിന്നെ ഇതും USB 3.2 ആണ്, 3.2 ആണ് എൻ്റെ ഓർമ്മ വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ മികച്ച ഹാർഡ്വെയർ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതിലൊരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാം. പിന്നെ പെർഫോമൻസ് ആണെങ്കിൽ ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ ഫാസ്റ്റ് പെർഫോമൻസ് ആണ്. അതിൽ നമുക്കറിയാലോ സ്നാപ്ഡ്രാഗൺ 8 Gen 3ക്ക് അങ്ങനത്തെ ഒരു കോംപ്രമൈസ് ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോകാം. അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. ഓക്കെ, ക്യാമറയിൽ പോകുന്നതിന് മുമ്പേ ഇതിനകത്ത് in display finger print scanner, dual stereo speakers with Dolby Atmos ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് അൺബോക്സിങ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ സ്പീക്കറിൻ്റെ ക്വാളിറ്റി എനിക്കിവിടെ കാണിച്ചു തരാൻ പറ്റില്ല. എന്നാൽ പോലും നല്ലൊരു ക്വാളിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ സ്കാനർ എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. ഞാനിവിടെ സിംഗപ്പൂർ വരെ 5G try ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിലൊന്നും ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. ഈ ക്യാമറയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പാണ്. എല്ലാം തന്നെ 50 മെഗാ പിക്സൽ ക്യാമറാസാണ്. പ്രൈമറി സോണി ലൈറ്റ് 900 സെൻസറാണ്, 1 ഇഞ്ച് സെൻസറാണ്. അതാണ് f1.6 മുതൽ f4 വരെ നമുക്ക് വേരിയബിൾ അപ്പേർച്ചർ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ സെക്കൻഡ് ക്യാമറ എന്ന് പറഞ്ഞാൽ 50 മെഗാ പിക്സൽ telephoto ലെൻസാണ്. അത് f1.8 അപ്പേർച്ചറാണ്. അത് 3.2x zoom വരെ പറ്റും. മൂന്നാമത്തെ ക്യാമറ 50 മെഗാ പിക്സൽ പെരിസ്കോപ്പ് ക്യാമറയാണ്. അത് 5x optical സൂമും അതിനൊപ്പം തന്നെ 120x digital സൂമുണ്ട്. പിന്നെ അതിന് കൂടെ തന്നെ 30x സൂമിൽ AI enabled ആണ്. ഈവൻ 30x ആണെങ്കിലും 40x ആണെങ്കിലും 50, 120 വരെ നമുക്ക് AI zoom ഉണ്ട്. ആ AI സൂമിൻ്റെ കേപ്പബിലിറ്റീസ് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂം ചെയ്യുമ്പോൾ AI ആ ഫോട്ടോ സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്യും. അതിനൊപ്പം തന്നെ ആ ഇമേജിൻ്റെ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോമൻസ് തരാൻ വേണ്ടിയിട്ടുള്ള AI algorithm അതിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നല്ലതാണ്. പിന്നെ നാലാമത്തെ camera 50 mega pixel ultra wide angle ക്യാമറയാണ്. അപ്പോൾ ഇങ്ങനെയാണ് 4 ക്യാമറ സെറ്റപ്പ്, 2 ടെലിഫോട്ടോയും പെരിസ്കോപ്പും, പിന്നെ ഒരു പ്രൈമറിയും ഒരു അൾട്രാ വൈഡും. പിന്നെ സെൽഫി ക്യാമറയാണെങ്കിൽ 32 മെഗാ പിക്സലാണ്. ഇത്തവണ സെൽഫി ക്യാമറയും നല്ലതായിട്ടുണ്ടെന്ന് പറയാം. കാരണം കഴിഞ്ഞ വർഷം സെൽഫി ക്യാമറ അത്ര നല്ലതായിരുന്നില്ല. ഇത്തവണ സെൽഫി ക്യാമറ നല്ലതാണ്. അതിനൊപ്പം തന്നെ സെൽഫിയിൽ 4K 60 FPS included ആണെന്നുള്ളതും വേറൊരു കാര്യമാണ്. അപ്പോൾ ക്യാമറ UI നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടില്ലേ റെഗുലർ മോഡ്സ് എല്ലാം തന്നെ കാണാം. അപ്പോൾ പോർട്രേറ്റ് ഇതിനകത്ത് കണ്ടില്ലേ മൾട്ടിപ്പിൾ മോഡ്സ് കാണാം. 50 mm, 35 mm, 25 mm. പിന്നെ ഇവിടെ നമുക്ക് പോർട്രേറ്റ് മോഡ്സ് ഉണ്ട്, കണ്ടില്ലേ? Portrait modes, soft focus, standard, documentary mode. പിന്നെ ലൈക്കേൻ്റെ ആണെങ്കിൽ തന്നെ ഡിഫറെൻറ്റ് മോഡ്സ് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡ് ഉണ്ട്, Leica natural, Leica black and white, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാം. പിന്നെ നമുക്കിവിടെ വേരിയബിൾ അപ്പേർച്ചറിൻ്റെ കണ്ടില്ലേ, auto f1.63, f2.0, f2.8, f4.0. ഇനി നമ്മൾ പ്രോ മോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ അപ്പേർച്ചർ മാനുവലി കൺട്രോൾ ചെയ്ത് കണ്ടില്ലേ, ഓട്ടോ കണ്ടില്ലേ, എല്ലാ വാല്യൂസും കിട്ടും നമുക്ക്. 4 ഓപ്ഷൻ അല്ല ഉള്ളത്. ആക്ച്വലി f1.63 നമുക്ക് ഓരോ വാല്യൂസും ഇൻക്രീസ് ചെയ്യാം, കണ്ടില്ലേ. ഇത് എനിക്ക് തോന്നുന്നു വേറെ ഒരു ക്യാമറയിലും ഇപ്പോൾ അവൈലബിൾ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. f4.0 വരെ നമുക്ക് മാനുവലി അപ്പേർച്ചർ ചേഞ്ച് ചെയ്യാം. ഇതാണ് വേരിയബിൾ സ്റ്റെപ്ലെസ് അപ്പേർച്ചർ പറഞ്ഞത്. പിന്നെ നമുക്ക് ബാക്കി എല്ലാ ഫീച്ചേഴ്സും പ്രോ മോഡിലുണ്ട്. അപ്പോൾ അത് നമുക്കറിയാം. പിന്നെ movie mode, photo mode, portrait, documents. പിന്നെ മോഡിൽ പോയി കഴിഞ്ഞാൽ സൂപ്പർ മാക്രോ. അപ്പോൾ എല്ലാ ക്യാമറയും കൊണ്ട് സൂപ്പർ മാക്രോ എടുക്കുക എന്നുള്ളതാണ്. അത് അൾട്രാ വൈഡ് നിന്ന് എടുക്കാം, ടെലിഫോട്ടോ നിന്ന് എടുക്കാം, പെരിസ്കോപ്പ് നിന്ന് എടുക്കാം. ഇത് മൂന്നെണ്ണത്തൊന്നും എന്താ പറയുക, നമുക്കിവിടെ സൂപ്പർ മാക്രോ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൂപ്പർ മാക്രോ എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെയാണ്. മുകളിൽ നിന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, സൂപ്പർ മാക്രോ ഉള്ള ഓപ്ഷൻ കാണാം. പിന്നെ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ക്യാമറേൻ്റെ UI പറയുന്നത്. നമുക്ക് സെൽഫി ക്യാമറയിലാണെങ്കിലും 4K recording included ആണ്. ഇത്തവണ നമുക്ക് വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ സെൽഫിയിൽ കണ്ടില്ലേ 4K 60 FPS included ആണ്. അതും ഒരു ഫീച്ചറായിട്ട് പറയാം. കാരണം ഒട്ടുമിക്ക ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ ഇപ്പോഴും തന്നെ 4K recording ഇല്ല എന്നുള്ള വേറൊരു പ്രോബ്ലമാണ്. അപ്പോൾ അതാണ് ക്യാമറേൻ്റെ UI പറയുന്നത്. ഇത് നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Xiaomi 14 Ultra നടത്ത ക്യാമറ സാമ്പിൾസ് ആണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറയാം, ഒരു സംശയവും ഇല്ല ഇതിൽ. അപ്പോൾ ഡീറ്റെയിൽ ആയി ക്യാമറ റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യാം, അപ്പോൾ പറയാം എത്രത്തോളം നല്ലതാണെന്നുള്ളത്. അപ്പോൾ ഈ ക്യാമറയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾ എന്ത് തോന്നി ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ക്യാമറ, ഒരു മികച്ച എക്സ്പീരിയൻസ് തന്നെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി ഫോണിനകത്ത് വരുന്നത് 5000 മില്ലി ആമ്പോ ബാറ്ററിയാണ്. ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഒരു കപ്പാസിറ്റി ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ 90 what charging ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം കഴിഞ്ഞ വർഷം 120 what adapter ഉണ്ടായിരുന്നു, ഇത്തവണ 90 ആണ്. കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ വയർലെസ് ചാർജിങ് ഉണ്ട്, reverse wireless charging, IP rating എല്ലാം തന്നെ ഉണ്ട്. ഇതിനകത്ത് ഇല്ലാത്ത ഒരു കാര്യം പോലും ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. പ്രോബ്ലം എനിക്ക് തോന്നുന്നു 120 കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു personal opinion. Otherwise all good എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിനകത്ത് വേറെ എനിക്ക് ഇഷ്യൂസ്, ഹീറ്റിംഗ് ഇഷ്യൂസ് അങ്ങനെയൊന്നും ഞാൻ നോട്ടീസ് ചെയ്യില്ല. കാരണം ഞാൻ എക്സ്ട്രീംലി നമ്മളെ സിംഗപ്പൂരിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ക്ലൈമറ്റ് പോലെ തന്നെ 32 33 ഡിഗ്രീസാണ്, ഹോട്ട് ആൻഡ് ഹ്യൂമിഡാണ്. ആ ഒരു ക്ലൈമറ്റിലാണ് ഞാൻ ഇന്നലെ ഫുൾ ടെസ്റ്റ് ചെയ്തത് ക്യാമറ. എന്നാൽ പോലും ഹീറ്റിംഗ് ഇഷ്യൂസ് അല്ലെങ്കിൽ ഹീറ്റ് കൊണ്ട് ഷട്ട് ഡൗൺ ആവുക അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. വളരെ ഒരു മികച്ച എക്സ്പീരിയൻസ് ആണ് Xiaomi 14 Ultra provide ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14 Ultraൻ്റെ ഒരു അൺബോക്സിങ്, നമ്മുടെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിംഗപ്പൂരിൽ പുറത്തുനിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. നമുക്കിത് ഇന്ത്യക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ അൺബോക്സിങ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ലൈറ്റ് സെറ്റപ്പും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ടെമ്പററി സെറ്റപ്പിലാണ് അൺബോക്സ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ എനിക്ക് ഡീറ്റെയിൽഡായി പറയാൻ പറ്റിയില്ല. കാര്യം സ്പീക്കർ ക്വാളിറ്റിയും ഡിസ്പ്ലേ ക്വാളിറ്റിയും ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ പോലും നല്ല എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്റെ പേഴ്സണൽ ടെസ്റ്റിങ്ങിൽ പറയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14 Ultraൻ്റെ unboxing hands on video. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. എന്താ കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have a great day.